നമസ്കാരം. സുരേഷ് ഗോപിയെ വെച്ച് സുഡാപ്പികളുടെയും ജിഹാദികളുടെയൊക്കെ മൊത്തത്തിൽ കുരുവൊട്ടിക്കാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു മോദി ആൻഡ് കമ്പനിയുടെ. ഇന്ന് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ദുബായിലെ കിരീടാവകാശിയായിട്ടുള്ള വ്യക്തി ഷെയ്ഖ് ഇന്ന് ഇന്ത്യയിൽ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി പോയത് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി പോയത് കേരളീയ വേഷത്തിലാണ്. അദ്ദേഹം മുണ്ടും ഷർട്ടുമാണ് ഇട്ടിരുന്നത്. അതിൻ്റെ പശ്ചാത്തലവും തായമ്പകയും കുഴൽവിളിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തനി കേരളീയമായിട്ടുള്ള ഒരു രീതിയിലായിരുന്നു ഇദ്ദേഹത്തെ സ്വീകരിച്ചത്. അദ്ദേഹം അവരുടെ പരമ്പരാഗതമായിട്ടുള്ള വേഷം, ഈ മുഴുവൻ മൂടുന്ന നൈറ്റി പോലുള്ള വേഷവും അതേപോലെ സ്ത്രീകളിടുന്ന പോലത്തെ നമ്മുടെ തട്ടം, അത് പറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കെട്ട്, അതുപോലുള്ള സംഗതിയൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളി പുള്ളിയുടെ പരമ്പരാഗതമായിട്ടുള്ള വേഷത്തിലാണ് വന്നത്. സുരേഷ് ഗോപി കേരളീയമായിട്ടുള്ള വേഷത്തിലാണ് പോയത്. പക്ഷേ നമ്മുടെ സുഡാപ്പികൾക്ക് ഇത് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവരുടെ കണ്ണിൽ ഈ ദുബായ് ഷേഖ് എന്നൊക്കെ പറയുന്ന ആ വ്യക്തി അവരുടെ പിതാവിന് തുല്യമായിട്ടുള്ള വ്യക്തിയായിരിക്കും. സൗദി ഒരു മിലാഫ് കോള ഇറക്കിയെന്ന് പറഞ്ഞുകൊണ്ട് അത് രണ്ട് മാസം പൊക്കി പിടിച്ചു നടന്ന ടീമാണ്. അപ്പോൾ അവർ നോക്കുമ്പം അവർ വലിയ എന്തോ ഒരു മഹാനായിട്ടുള്ളൊരു വ്യക്തി ഇങ്ങോട്ടേക്ക് വരുന്നു, അയാളെ ഈ രീതിയിലാണ് പോയി സ്വീകരിക്കേണ്ടത്, മുണ്ടും ഷർട്ടുമൊക്കെയാണ് ഇടേണ്ടത്, കോട്ടൊക്കെ ഇട്ടുകൊണ്ട് പോയി കൂടായിരുന്നു എന്നുള്ള തരത്തിൽ സുരേഷ് ഗോപിയെ കളിയാക്കിക്കൊണ്ട് ഈ വാർത്തയ്ക്ക് താഴെ ഇമ്മാർ കമൻറ്റുകൾ മറ്റു ഇടുകയാണ്. ഇവരുടെ തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നാണ് ചോദിക്കേണ്ടത്. കാരണം ഈ അറബി വന്നിരിക്കുന്നത് അയാളുടെ പരമ്പരാഗതമായിട്ടുള്ള വേഷത്തിലാണ്. സുരേഷ് ഗോപിയുടെ നാടേതാ? നമ്മുടെ കേരളമാണ്. കേരളത്തിൻ്റെ പൊതുവായിട്ടുള്ള വേഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുണ്ടും ഷർട്ടും തന്നെയാണ് ഇവിടുത്തെ വേഷം. അല്ല നമ്മുടെ പാൻറ്റും അല്ലെ ഈ ഷർട്ടും അല്ലെങ്കിൽ കോട്ടും സൂട്ടും ഒന്നുമല്ല നമ്മുടെ മലയാളികളുടെ വേഷം. മലയാളികളുടെ പരമ്പരാഗതമായിട്ടുള്ള വേഷം എന്ന് പറഞ്ഞാൽ മുണ്ടും ഷർട്ടും ഇട്ട് ആണ്. ആ മുണ്ടും ഷർട്ടും ഇട്ടുകൊണ്ടാണ് സുരേഷ് ഗോപി അവിടെ പോയത്. അതിന് അകമ്പടിയായിട്ട് കുഴൽവിളിയും തായമ്പൊക്കെ ഉണ്ടായിരുന്നു. ഒരു കേരളീയ പശ്ചാത്തലം ഒരുക്കിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. പക്ഷേ സുഡാപ്പികൾക്ക് അത് അങ്ങോട്ട് തീരെ പിടിച്ചില്ല. എന്താ പറയുക, ഈ ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്ന് പറയുന്ന കണക്ക് സുരേഷ് ഗോപി എന്ത് കാരണം പറഞ്ഞുകൊണ്ട് ഇവർക്ക് ചീത്ത വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ കണ്ണിൽ എണ്ണ ഒഴിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവരൊരു സൈഡിൽ കൂടെ ഇങ്ങനെ പറയുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വിദേശത്തെ ഒരു ഭരണാധികാരി എന്നതിനപ്പുറം അയാൾക്ക് ആ ആ വ്യക്തിക്ക് കൊടുക്കേണ്ട ഒരു ആദരവ് ബഹുമാനമൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ. അതിനപ്പുറം ഈ സുഡാപ്പികൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നവർക്ക് ഞങ്ങളുടെ ബാപ്പയ്ക്ക് തുല്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യമൊന്നും സുരേഷ് ഗോപിക്കും ഇല്ല, എനിക്കും ഇല്ല, ഇത് കേൾക്കുന്ന നിങ്ങൾക്കും ഇല്ല. പക്ഷേ ഇവന്മാരുടെ വിചാരം ആ വ്യക്തിയെ ഇങ്ങനെയാണോ സ്വീകരിക്കേണ്ടത്, കുറേ കൂടെ ബഹുമാനത്തോടെ ആദരവോടെ സ്വീകരിക്കേണ്ടിയിരുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. സത്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിസഭയിൽ എത്രയോ മന്ത്രിമാരുണ്ട്. എന്നിട്ടും ബോധപൂർവം തന്നെയായിരിക്കണം സുരേഷ് ഗോപി ഇദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി വിട്ടത്. കാരണം മോദി ആൻഡ് കമ്പനി തീരുമാനിച്ചിരിക്കുന്നത് കുറേ കൂടി സുഡാപ്പികളുടെയും ജിഹാദികളുടെയും കുരു അങ്ങ് പൊട്ടിച്ചേക്കാം എന്നായിരിക്കും ഒരുപക്ഷെ അവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിക്കാണ് തിരക്കിൻ്റെ പുറത്ത് തിരക്കാണ്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ്, അതായത് ഇദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരിയും ആയിട്ട് അദ്ദേഹം സംസാരിക്കുന്നത്. ഇവിടുന്ന് കുറച്ച് ടൂറിസ്റ്റ് ബസ്സിൻ്റെ ആളുകളും മറ്റുമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവരുമായിട്ടുള്ള ചർച്ച, അതിൻ്റെ ചിത്രങ്ങളിടുന്നു, ഇദ്ദേഹത്തെ സ്വീകരിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ ഈ ഇദ്ദേഹവും പിന്നെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ആയിട്ടിടുന്നു. നരേന്ദ്രമോദി എല്ലാവരും ഉള്ളൊരു ഫോട്ടോ, അതിൽ തലയെടുപ്പോടെ സുരേഷ് ഗോപി നിൽക്കുന്നു. അങ്ങനെ സുഡാപ്പികൾ വിചാരിച്ചിട്ട് ഒരു രക്ഷയില്ല. സുഡാപ്പികൾക്കും ജിഹാദികൾക്കും കുരു പൊട്ടിട്ട് എന്ത് ചെയ്യണം, എന്ത് പറയണം എന്നില്ല നിലയില്ല നിൽക്കുകയാണ്. അപ്പോൾ അത് അവർ ഇതുപോലുള്ളവരെ കമൻ്റ് ഇട്ട് അങ്ങ് ആശ്വാസം കൊള്ളുകയാണ്. ബ്രിട്ടാസിനെ പോലുള്ളവരാണ് ഇവർക്ക് വളവാകുന്നത്. ബ്രിട്ടാസ് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസത്തിന് മുന്നേ പാർലമെൻറ്റിൽ ഒരു കുറേ ഷോയൊക്കെ നടത്തിയതിന് ശേഷം പുറത്തിറങ്ങി വന്നിട്ട് പറഞ്ഞു, ബി ജെ പിക്കാർക്ക് പോലും സുരേഷ് ഗോപിയോട് വലിയ മതിപ്പില്ല എന്ന് പറഞ്ഞ് മണിക്കൂറുകൾ തികഞ്ഞില്ല, ഒരു വിദേശ ഭരണാധികാരിയെ സ്വീകരിക്കാൻ സുരേഷ് ഗോപിയെ തന്നെ മന്ത്രിസഭ പറഞ്ഞു വിട്ട കാഴ്ചയാണ് കാണുന്നത്. അപ്പോഴാണ് ബ്രിട്ടാസിനോട് തിരിച്ചു ചോദിക്കേണ്ടത്, നിങ്ങൾ ഈയിടെ മധുരയിൽ വെച്ച് നിങ്ങളുടെ പാർട്ടിയുടെ ഒരു ദേശീയ സെക്രട്ടറിയെ നിങ്ങൾ തിരഞ്ഞെടുത്തല്ലോ. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല, ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് മുൻ ത്രിപുര മുഖ്യമന്ത്രിയായിരുന്ന വിപ്ലവ് ദേവ് വിപ്ലവ് ദേവ് വിപ്ലവ് ദേവ് കുമാർ, അദ്ദേഹം ബി ജെ പിക്കാരനാണ്, മുൻ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം ഈ പുതിയ സി പി എമ്മിൻ്റെ സെക്രട്ടറിയുടെ പേര് എം എ ബേബി എന്ന് കേട്ടപ്പോൾ അദ്ദേഹം ചോദിച്ചു, എനിക്കറിയില്ല ഇയാൾ ആരാണെന്ന്, ഞാൻ ഗൂഗിൾ നോക്കട്ടെ, ഗൂഗിൾ തപ്പി നോക്കട്ടെ, ഗൂഗിൾ ഒരു പക്ഷേ പറയുമായിരിക്കും ഇതാരാണെന്ന്. ഇതാണ് ഇവരുടെ നേതാക്കന്മാരുടെ അവസ്ഥ. അവരാണ് മാറി നിന്നിട്ട് സുരേഷ് ഗോപിയെ ഉയർത്താൻ നോക്കുന്നത്. അങ്ങനെ സുരേഷ് ഗോപിയെ ഓരോ തവണ ഉയർത്താൻ ശ്രമിക്കുമ്പോഴും അദ്ദേഹം അതിനനുസരിച്ച് ഉയരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കൂടുതൽ കൂടുതൽ രാജ്യം അദ്ദേഹത്തിന് ഉറ്റുനോക്കുന്നു, അദ്ദേഹത്തിൻ്റെ പേര് ചർച്ച ചെയ്യുന്നു. ഇവിടെ തന്നെ ഇരുപതോളം ലോക്സഭാ എം പിമാരും അഞ്ചാറ് രാജ്യസഭാ എം പിമാരും ഉണ്ട്. ഇതിൽ എത്ര പേരെ എത്ര പേർക്ക് അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും ഒരു മടിയില്ലാതെ എന്തായാലും സുരേഷ് ഗോപിയുടെ പേര് പറയും. എം പി എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലും സുരേഷ് ഗോപിയുടെ പേര് പറയും. ആ സുരേഷ് ഗോപിയെ ഇവർ ഇകഴ്ത്താൻ ശ്രമിക്കും തോറും അദ്ദേഹം ഓരോ ദിവസവും അത് അദ്ദേഹത്തിൻ്റെ യശസ്സ് കൂടിക്കൂടി വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.